സി ഐ ടി യു അവകാശ ദിനത്തോടനുബന്ധിച്ച് ജില്ലയിലെ പതിനേഴ് ഏരിയ കേന്ദ്രങ്ങളിലും സമരം സംഘടിപ്പിച്ചു. മലപ്പുറം കുന്നുമ്മൽ ഹെഡ് പോസ്റ്റ് ഓഫീസിന് മുമ്പിൽ നടന്ന ധർണ സി ഐ ടി യു ജില്ലാ ജനറൽ സെക്രട്ടറി വി പി സക്കറിയ ഉദ്ഘാടനം ചെയ്തു.
ഈ ജി എസ് ടി വന്നതിന് ശേഷമാണ് രൂക്ഷമായത്. ജി എസ് ടി പിരിക്കുകയാണ്. ജി എസ് ടി പിരിക്കുന്നത് എങ്ങനെ? കേന്ദ്രം പിരിച്ചിട്ട് നമുക്കിത്ര തരിക. നമുക്കിത്ര തരുമ്പോ നമുക്ക് തരുന്നത് ഒരു രൂപയാണെങ്കിൽ ഉത്തർപ്രദേശിന് കൊടുക്കുന്നത് എട്ട് രൂപയാണ്. ഇതെവിടുത്തെ ന്യായം? ഇതെവിടുത്തെ ന്യായമാണ്? എല്ലാവരിൽ നിന്നും ഒരുപോലെ നികുതി പിരിക്കുക. നിങ്ങൾ എന്ത് സാധനം പർച്ചേസ് ചെയ്യുന്നു, അല്ലേ? അതിന് അഞ്ച് ശതമാനം, പത്ത് ശതമാനം, പതിനെട്ട് ശതമാനം, ഇരുപത്തെട്ട് ശതമാനം വരെ നികുതി കൊടുക്കുന്നുണ്ട് പല ഉൽപ്പന്നങ്ങൾക്കും.
ലേബർ കോഡുകൾ പിൻവലിക്കുക, സ്വകാര്യവൽക്കരണവും ആസ്തി വിൽപ്പനയും ഉപേക്ഷിക്കുക, കരാർ തൊഴിലാളികളെ സംരക്ഷിക്കുക, തുല്യ വേതനം ഉറപ്പാക്കുക, ആയുർവീർ പദ്ധതികൾ ഉപേക്ഷിക്കുക, പത്തു വർഷം സർവീസുള്ള താൽക്കാലിക ജീവനക്കാരെ സ്ഥിരപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സി ഐ ടി യുവിന്റെ നേതൃത്വത്തിൽ രാജ്യവ്യാപകമായി നടക്കുന്ന അവകാശ ദിനാചരണത്തിന്റെ ഭാഗമായി ജില്ലയിലും സമരം സംഘടിപ്പിച്ചത്. മലപ്പുറത്ത് നടന്ന സമരത്തിൽ ഗണേഷ് കുമാർ അധ്യക്ഷനായിരുന്നു. E N Jithendran, K P Faisal, K Chandran, M K Velayudhan എന്നിവർ സംസാരിച്ചു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ പന്ത്രണ്ടാം വാർഷികം അനുബന്ധിച്ച് ഒരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. പതിനയ്യായിരം മുതൽ ഒരു ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. ഒരു ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ടിന് ഓർണമെന്റ്സിന് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് ട്വന്റി ഫൈവ് പെർസെന്റേജ് ഡിസ്കൗണ്ടും ലഭിക്കുന്നതാണ്. വെള്ളി ആഭരണങ്ങൾക്ക് ട്വന്റി ഫൈവ് പെർസെന്റേജ് മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് ഫിഫ്റ്റീൻ പെർസെന്റേജ് മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. വൺ ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് സീറോ പെർസെന്റേജ് മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize hundred percentage, second prize fifty percentage, third prize twenty five percentage പണിക്കൂലി ഇളവ്. ജൂലൈ മുപ്പത്തൊന്ന് വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.